ഞാൻ മൂന്നാം വാർഡിലെ മുക്കിലപ്പീടിക അംഗൻവാടിയിലെ ടീച്ചറാണ്. നമ്മുടെ അംഗൻവാടി തുടങ്ങിയിട്ട് 2007 തുടങ്ങിയതായിരുന്നു. 10-17 വർഷം നമ്മൾ ആ ഒരു അമ്പലപ്പറമ്പിൽ മൊയ്തീൻ എന്നവരുടെ വാടക കെട്ടിടത്തിലായിരുന്നു നമ്മുടെ അംഗൻവാടി പ്രവർത്തിച്ചിരുന്നത്. കുടിവെള്ള സൗകര്യമോ ബാത്റൂം സൗകര്യങ്ങളോ ഒന്നുമില്ലാതെ വളരെയധികം ശോചനീയാവസ്ഥയിൽ കഴിഞ്ഞുകൂടി. അതോടൊപ്പം നമ്മുടെ വാർഡ് മെമ്പർ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ച് നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ഒപ്പത്തിനൊപ്പം നിന്ന് നമ്മളോടൊപ്പം നിന്ന് അംഗൻവാടി പുതിയ കെട്ടിടം ഉണ്ടായി. ഞങ്ങൾ ഓഗസ്റ്റ് 16-ാം തീയതി ഉദ്ഘാടനം നടത്തി. കുട്ടികൾക്കും അമ്മമാർക്കും എല്ലാവർക്കും വളരെയധികം സന്തോഷമായി. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഞങ്ങൾക്ക് കറണ്ട് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതിനുള്ള ഏർപ്പാടുകൾ റെഡിയാക്കി. പിന്നെ കുടിവെള്ള സൗകര്യമില്ലായിരുന്നു. മെമ്പറുടെ സ്വന്തം റിസ്കിൽ വന്ന് ആ പൈപ്പും മറ്റുള്ള സംവിധാനങ്ങളും എല്ലാം ചെയ്ത് ഇപ്പോൾ ടാങ്കിൽ വെള്ളമൊക്കെ ആയി.
അതേമാതിരി തന്നെ പിന്നെ നമ്മളെ ഈ ഭാഗത്തുള്ള ലൈറ്റുകൾ, അതേപോലത്തെ ഒരു ടൂറ് കൊണ്ട് ഒന്ന് രണ്ട് ടൂറ് കൊണ്ട് തന്നെ അയാൾ നടത്തി. ഇതിന് മുമ്പ് ഇതേമാതിരത്തെ ഒരു മാറ്റം ഇവിടെ ഉണ്ടായിട്ടില്ല. ഇപ്പം തന്നെ.
ഞങ്ങളെ മൂന്നാം വാർഡിലെ മെമ്പർ അമീതാക്ക ഏത് കാര്യത്തിനും നമ്മുടെ കൂടെ എല്ലായ്പ്പോഴും വിളിച്ചാൽ അപ്പം വിളിപ്പുറത്തെത്തുന്ന ആളാണ്.
ഞങ്ങൾക്ക് അമിതാക്ക എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ വാർഡിൽ ഒരു മെമ്പറായിട്ട് ഇപ്പോൾ ഞങ്ങൾ കാണുന്നുള്ളിടത്ത് അമിതാക്ക ഉണ്ടായപ്പോഴാണ്. അമിതാക്കനെ കാണുന്നുണ്ടെങ്കിൽ മൂപ്പരെ വീട്ടിൽ തിരഞ്ഞാൽ കാണില്ല. ഈ വാർഡിൽ എവിടെ നോക്കിയാലും അമിതാക്ക ഏതെങ്കിലും ഒരു മൂലക്കുണ്ടാവും. ഒന്നുകിൽ ഏതെങ്കിലും ഒരു ബൾബിൻ്റെ ഇത് വർക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ഏതെങ്കിലും റോഡിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും വീട്ടിൽ മണ്ണിടാനോ ഇതിനൊക്കെ എല്ലാത്തിനും അമിതാക്ക ഈ വാർഡിൽ എപ്പോഴും ഇവിടെ ഞങ്ങൾ കാണുന്നതാണ്.
ഞാൻ മെമ്പറായി വരുമ്പോൾ ഈ ഭാഗത്തൊക്കെ കുടിവെള്ളക്ഷാമം നല്ല നല്ല രൂക്ഷയായിരുന്നു.
ഞങ്ങൾക്ക് ഇവിടെ കിണറ്റിൽ വെള്ളമൊന്നുമില്ല. മൂന്നാൽ കിണറ്റിൽ ഞങ്ങൾ വെള്ളം കൊടുന്നിരുന്നത്. ഞങ്ങൾ ഭാരതപ്പുഴയിൽ കരുതി തിരുമ്പാൻ പോയിക്കണു.
പറഞ്ഞാൽ മൂപ്പര് പറഞ്ഞു നമുക്ക് ശരിയാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ മൂപ്പര് കുഴൽക്കിണർ അവിടെ ഉണ്ടാക്കി തന്നു.
ഒരുപാട് ആളുകൾക്ക് കുടിവെള്ളത്തിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അത് കണ്ടിട്ട് നമ്മൾ ഒരു മോർണിംഗ് സ്റ്റാർ എന്ന് പറഞ്ഞിട്ടൊരു നമ്മളൊരു പിന്നെ പ്രഭാത കൂട്ടായ്മ ഉണ്ട്. അവർ ഞങ്ങളെല്ലാവരും കൂടി സഹകരിച്ചുകൊണ്ട് ഇതേപോലുള്ള 2 കുഴൽക്കിണറുകൾ ഈ വാർഡിൽ സ്ഥാപിച്ച്.
ഹമീദ് വന്നതിന്റെ രസമാണ് ഞങ്ങൾക്ക് ഇവിടെ കിണറുണ്ടാക്കി അഞ്ചാറ് പെരക്കാർ ആ കിണറ്റിൽ നിന്ന് വെള്ളം കൊണ്ടുവന്ന് കുടിക്കണതൊക്കെ.
ഇവിടെ അമിതാക്ക ഇവിടുന്ന് മൂന്നാൽ പ്രാവശ്യം ഇവിടുന്ന് ആൾക്കാരെ ടൂർ കൊണ്ടുപോയിക്കണ്. പിന്നെ വെള്ളത്തിൻ്റെ കാര്യങ്ങൾ ഇവിടെ ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്, എല്ലായിടത്തും നടന്നിരുന്ന്. പിന്നെ വേണ്ടിയ മാതിരി എല്ലാവർക്കും ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ട്. ലൈറ്റിൻ്റെ കാര്യങ്ങളത് കോൽക്കിണർ ഞങ്ങൾക്ക് അടിച്ചു തന്നിട്ടുണ്ട്. ഇങ്ങനെ മൂന്നാല് പെരക്കാർക്ക് കോൽക്കിണർ അടിച്ചു തന്നിക്കണ്. ഇങ്ങനെ പല ഉപകാരവും മൂപ്പർ ചെയ്തിട്ടുണ്ട്. പിന്നെ അംഗനവാടി മൂപ്പരാണ് ഇവിടെ അംഗനവാടിക്ക് വേണ്ടി കണ്ടമാനം പ്രവർത്തിച്ചിരിക്കുന്നത്.
അതുകൊണ്ട് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ ഉപകാരം നടന്നിരിക്കുന്നത് അമിതാക്കനെ കൊണ്ടാണ്. അമിതാക്കയാണ് ഇവിടുത്തെ ഏറ്റവും നല്ലൊരു മെമ്പറായിട്ട് ഞങ്ങൾ കാണുന്നത്. ഇവിടെ എപ്പം നോക്കിയാലും ഞങ്ങൾക്ക് മൂപ്പരോട് ധൈര്യത്തിൽ കാര്യം ചെന്ന് പറയാം.
ഇത് മെമ്പർ വന്നതിൻ്റെ ശേഷമാണ് ഞങ്ങൾക്ക് ലൈഫിൽ വീട് കിട്ടിയത്. അതിനുള്ള എല്ലാ സഹായങ്ങളും ആൾ ചെയ്തിട്ടുണ്ട്. അതിൽ സന്തോഷമുള്ളൂ.
മൂന്നാം വാർഡ് അമീതാക്ക വന്നതിന് ശേഷമാണ് എനിക്ക് വീട് തലക്കാട് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയത്. അത് ഫണ്ടും കാര്യങ്ങളൊക്കെ ക്ലിയറായി നല്ലപോലെ കിട്ടുന്നുണ്ട്. പിന്നെ റോഡും കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ വന്നിരിക്കുന്നു.
അമിതാക്കാനെ ഇതാക്കി പറയല്ല, എങ്കിലും നല്ലൊരു മെമ്പറായിട്ട് നമുക്ക് തോന്നിയിട്ടുള്ളത് ഈ വാർഡിൽ ഇപ്പോൾ വന്നതിൽ. ഞാനിപ്പോൾ വേറൊരു പാർട്ടി പ്രവർത്തനാണെങ്കിലും നല്ലത് നമ്മൾ എടുത്ത് പറയുന്ന വേണമല്ലോ, അത് ഏത് മെമ്പറായാലും ശരി, അതുകൊണ്ട് പറയാം.
നമ്മൾ തലക്കാട് പഞ്ചായത്തിൽ മെമ്പറായി വരുന്നതിന് മുമ്പുള്ള നമ്മളെ ഒരു 3 പ്രധാനപ്പെട്ട ആവശ്യമായിരുന്നു ഈ വാലിലാപ്പുഴയ്ക്ക് ഷട്ടർ ഇടുക എന്നുള്ളത്, തടയണയ്ക്ക് ഷട്ടർ ഇടുക എന്നുള്ളത്. ആദ്യം ഒരു ചെറിയ തടയണ ഉണ്ടായിരുന്നു, അതിൻ്റെ ഷട്ടർ ഇടുക എന്നുള്ളത് നമ്മളൊരു വാഗ്ദാനമായിരുന്നു. അതേപോലെ സബ് സെൻറ്റർ പുനർനിർമ്മിക്കുക, അതേപോലെ റെയിൽവേ ലിങ്ക് റോഡ്, അത് മൂന്നും നമുക്ക് സാധിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഇറിഗേഷൻ്റെ ഫണ്ടും മറ്റേത് ആരോഗ്യവകുപ്പിൻ്റെ ഫണ്ടും മറ്റേത് ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ടും വെച്ചാണ് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. അതിൽ ഞാൻ ഏറെ സന്തോഷവാനാണ്.
അതേപോലെ ഞങ്ങൾക്ക് കുടിവെള്ളത്തിന് നല്ല പ്രശ്നമായിരുന്നു ഞങ്ങളെ വാർഡിൽ. അത് പഞ്ചായത്ത് വെള്ളം തരും, എന്നാലും ആ പോരാത്ത വെള്ളം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മെമ്പർ നേരിട്ടിട്ട് മെമ്പറെ വീട്ടിൽ നിന്ന് വെള്ളം അടിച്ചിട്ടാണ് ഞങ്ങൾക്ക് കൊണ്ടു തന്നിട്ടുള്ളത്. അതേപോലെ ഞങ്ങൾ SC ഫാമിലിയാണ്. ഞങ്ങൾക്ക് പിന്നെ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ, പിന്നെ ലാപ്ടോപ്പ് ഇതൊക്കെ ലഭിച്ചത് ഈ മെമ്പറുടെ കാലത്താണ്.
പിന്നെ അത് മാത്രമല്ല, ഈ ഒരു വാർഡിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾ ഈ വാർഡ് നിവാസികൾക്ക് രാഷ്ട്രീയം മറന്നുകൊണ്ട് തന്നെ സംസാരിക്കണം. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ഒട്ടേറെ കാര്യങ്ങൾ അയാൾ വ്യക്തിപരമായിട്ടും അയാൾ ഈ വാർഡിന് വേണ്ടി ചെയ്തിട്ടുണ്ട്.
തലക്കാട് പഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമായിരുന്നു റെയിൽവേ ലിങ്ക് റോഡ്. ഒരുപാട് ആളുകൾ പരിശ്രമിച്ചിട്ട് നടക്കാത്തൊരു കാര്യമാണ് നമുക്ക് സാധിച്ചെടുക്കാൻ കഴിഞ്ഞത്.
ഈ റോഡ് വരുന്നതിനെക്കാട്ടി മുമ്പിട്ട് വലിയ ബുദ്ധിമുട്ടുണ്ടായി ഈ ഭാഗത്തുള്ള ആൾക്കാർക്കൊക്കെ നടക്കാൻ വഴി നടക്കാനൊക്കെ. അപ്പോൾ അത് ഈ മെമ്പറിൻ്റെ ശ്രമഫലമായിട്ട് വളരെ ഉഷാറായിട്ട് നടന്നിട്ടുണ്ട്.
ഒരുപാട് കുടുംബങ്ങൾ മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ ഭാഗത്തേക്ക് വരാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു കാലങ്ങളായിട്ടുള്ളത്. ഇവിടെയുള്ള വീട്ടുകാരൊക്കെ ആ വഴിയിലൂടെയൊക്കെ ആയിരുന്നു അങ്ങാടിയിലൊക്കെ വന്നിരുന്നത്. അത്രയും ബുദ്ധിമുട്ടുള്ളൊരു സ്ഥലത്ത് നമുക്ക് റെയിൽവേൻ്റെ NOC ഒക്കെ നേടിയെടുത്ത് ഇങ്ങനെ സ്ഥലം എടുക്കലൊക്കെ വലിയൊരു പ്രയാസമുള്ള കാര്യമായിരുന്നു. അതൊക്കെ എടുത്ത് നമുക്കിങ്ങനെ റോഡ് സ്ഥാപിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഒരുപാട് ആളുകൾക്കത് ഉപകാരപ്പെടുകയും ചെയ്യും.
നാട്ടുകാരുടെ കുടിവെള്ള പ്രയാസത്തിന് പരിഹാരം കാണാൻ സ്വന്തം ചെലവിൽ കുടിവെള്ള വിതരണം നടത്തുകയാണ് ഒരു പഞ്ചായത്ത് അംഗം. തിരൂർ തലക്കാട് പഞ്ചായത്ത് മൂന്നാം വാർഡംഗം TK ഹമീദാണ് ഒരു നാടിൻ്റെ ദാഹമകറ്റുന്നത്. നന്മയുള്ള ഒരു മനുഷ്യൻ.
നാടുനീളെ കുടിവെള്ളത്തിനായി ജനം നെട്ടോട്ടമോടുമ്പോൾ ഒരു ജനപ്രതിനിധിക്ക് എങ്ങനെ നോക്കി നിൽക്കാനാകുമെന്നാണ് ഹമീദിന്റെ ചോദ്യം. ഒന്നും നോക്കിയില്ല. സ്വന്തമായുള്ള ലോറി എടുത്തിറങ്ങി അതിൽ ഒരു ടാങ്കും എടുത്തു വെച്ചു. സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ വെള്ളം നിറച്ചു നാട് മുഴുവൻ വിതരണം ചെയ്യുന്നു.
ഞങ്ങളെ മെമ്പർ മൂപ്പര് തന്നെയാണ് ഇപ്പോഴും അന്നും ഇന്നൊക്കെ.
ഞങ്ങൾക്ക് ഈ അമിതാക്കന്നെയാണ് മെമ്പറായിട്ട് വരേണ്ടത്.
അതുകൊണ്ട് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ ഉപകാരം നടന്നിരിക്കുന്നത് അമിതാക്കനെ കൊണ്ടാണ്. അമിതാക്കയാണ് ഇവിടുത്തെ ഏറ്റവും നല്ലൊരു മെമ്പറായിട്ട് ഞങ്ങൾ കാണുന്നത്.